ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ധ്യാനപീഠ ചിന്തയിലേക്ക് ഈ പ്രഭാതത്തിൽ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായിട്ട് മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Gospel according to Matthew chapter twelve verse forty. യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ ശാസ്ത്രിമാരും പരീശന്മാരും ഒരുമിച്ച് കൂടി വന്ന് ഒരു അടയാളം ചെയ്ത് കാണണം എന്ന് ഞങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അതിന് മറുപടി എന്ന വണ്ണം കർത്താവ് പറഞ്ഞ ചില വാക്കുകളാണ് മുപ്പത്തി ഒൻപത് നാൽപ്പത് വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പഴയ നിയമത്തിൽ യഹൂദനോടുള്ള ബന്ധത്തിൽ അവർക്ക് മറക്കാനാവാത്ത ഒരു സംഭവമാണ് യോന എന്ന പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ടത്. ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ച യോന എന്ന പ്രവാചകൻ അദ്ദേഹം ആ വാക്കിനെ ലംഘിച്ചുകൊണ്ട് ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് നിനവേ പട്ടണത്തിന് വിരോധമായിട്ട് പ്രസംഗിക്കുവാനുള്ള കൽപ്പനയെ എന്നേക്കുമായിട്ട് പുറന്തള്ളി തർശീശിലേക്ക് തന്നെ ഓടിപ്പോവുകയുണ്ടായി. അതിൻ്റെ ചരിത്രം നമുക്കേവർക്കും അറിയാം. അങ്ങനെയുള്ള യാത്രയിൽ താൻ കടന്നുപോയ ഒരു മഹാവ്യത എന്തായിരുന്നു എന്നുള്ളതാണ് നാൽപ്പതാം വാക്യത്തിൽ യേശു കർത്താവ് പറയുന്നത്. കർത്താവ് അവരോട് പറയുമ്പോൾ മുപ്പത്തിയൊൻപതാം വാക്യത്തിൽ പറയുന്നു, യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കുകയില്ല. അപ്പോൾ യോനാ പ്രവാചകനെ ഒരടയാളം ചെയ്ത് കാണണമെന്ന് ആഗ്രഹിച്ചു വരുന്ന ശാസ്ത്രിമാരോടും പരീശന്മാരോടും കർത്താവ് യോനാ പ്രവാചകനെ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്തായിരുന്നു യോനാ പ്രവാചകൻ ആ നിലയിൽ കടന്നു പോകുവാനുണ്ടായ കാരണം? അതിന് വ്യക്തമായിരിക്കുന്ന ഉത്തരം നമുക്കറിയാം, ദൈവത്തിൻ്റെ അരുളപ്പാടിനെ അനുസരിക്കാതിരുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച യോനാ പ്രവാചകൻ കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നു എന്ന് യേശു കർത്താവ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്, അനുസരണക്കേട് എന്നുള്ള ഏക വിഷയത്തെ യേശു കർത്താവ് ഇവിടെ വളരെ വ്യക്തമായിട്ട് യോനാ പ്രവാചകന്റെ ചരിത്രത്തിലൂടെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. എന്തുകൊണ്ട് കടലാനയുടെ വയറ്റിൽ യോനാ പ്രവാചകൻ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം ദൈവത്തോട് കാണിച്ച അനുസരണക്കേട് എന്നുള്ളതായിരുന്നു. ഞാൻ ഇങ്ങനെ പറയാം, കർത്താവ് അത് പറയുമ്പോൾ കർത്താവ് ചേർത്ത് വെക്കുന്നത് മനുഷ്യപുത്രനെയും അങ്ങനെയാകും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ പഴയ നിയമത്തിലെ ഒരു ചരിത്ര സംഭവത്തെ രേഖപ്പെടുത്തുകയും അതിനോട് ചേർത്ത് വെച്ച് മനുഷ്യപുത്രനും അങ്ങനെ തന്നെ ആകും എന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് തമ്മിൽ നാം വളരെ വ്യക്തമായിട്ട് ചിന്തിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. എന്താണ് ചിന്തിക്കേണ്ടത്? യോനാ പ്രവാചകൻ കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നതിൻ്റെ കാരണം താൻ ദൈവത്തോട് കാണിച്ച അനുസരണക്കേട് നിമിത്തമാണ്. അതുകൊണ്ട് താൻ ഏറ്റവും വേദന അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ ഒരുപക്ഷെ ഇനിയൊരു രക്ഷയുണ്ടോ എന്ന് ചിന്തിക്കത്തക്ക നിലയിൽ മൂന്ന് രാവും മൂന്ന് പകലും കടലാനയുടെ വയറ്റിൽ താൻ കഴിഞ്ഞുകൂടുകയുണ്ടായി. അത് തൻ്റെ അനുസരണക്കേടായിരുന്നു. താൻ പിന്നെ അതിന് ദൈവത്തോട് മാപ്പപേക്ഷിച്ച് മടങ്ങി വരുന്ന ചരിത്രമാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ അതിനോട് ചേർത്ത് കർത്താവ് പറയുകയാണ്, മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കും. എങ്ങനെ ഇരിക്കും? കടലാനയുടെ വയറ്റിൽ യോനാ പ്രവാചകൻ ഇരുന്നത് പോലെ മനുഷ്യപുത്രനും ഇരിക്കും എന്ന് പറയുകയാണ്. എന്നാൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, മനുഷ്യപുത്രൻ ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കും എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കും എന്ന് പറയുവാനുള്ള കാരണം? അതിൻ്റെ കാരണമാണ് നാം ചിന്തിക്കേണ്ടത്. ഈ പ്രഭാതത്തിൽ ഒരു പക്ഷേങ്കിൽ ദൈവത്തെ ആരാധിക്കുവാൻ നാം കൂടി വരുമ്പോൾ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ഏറെ പ്രേരകമായിട്ട് തീരുന്ന വിഷയം എന്ന് പറയുന്നതും അത് തന്നെയാണ്. യോനാ പ്രവാചകൻ എന്ന ദൈവത്തിൻ്റെ പ്രവാചകന്റെ അനുസരണക്കേട് നിമിത്തം കടലാനയുടെ വയറ്റിൽ താൻ ഇരുന്നു എങ്കിൽ മനുഷ്യപുത്രൻ ഭൂമിയുടെ ഉള്ളിലിരിക്കുവാനിടയായി തീർന്ന കാരണം എന്താണ്? അതിൻ്റെ കാരണം നാം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അത് കർത്താവിൻ്റെ അനുസരണം നിമിത്തം ആയിരുന്നു. മനുഷ്യപുത്രന്റെ അനുസരണമാണ് അതിന് കാരണമായിട്ട് തീർന്നത്. അതെന്തൊരു വിരോധാഭാസമാണ് എന്ന് ചിന്തിച്ചേക്കാം. ഞാനിങ്ങനെ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മൂന്നര വർഷക്കാലത്തെ പരസ്യ ജീവിതത്തിനിടയിൽ ഒരൊറ്റ മനുഷ്യർക്ക് പോലും കർത്താവിൽ അനുസരണക്കേട് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. നാം പിന്നീട് അങ്ങോട്ട് പോവുക, കർത്താവിനെ ഗത്സമന തോട്ടത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രാണവേദനയിലായ കർത്താവ്. അവിടെയുള്ള കർത്താവിനെ പരീക്ഷിച്ചാൽ ഒരു അനുസരണക്കേടും കർത്താവിൽ കാണുവാൻ കഴിയുന്നില്ല. പിതാവേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം ആകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവിനെയാണ് കാണുവാൻ കഴിയുന്നത്. തന്നെ പിടിക്കുവാൻ വാളും വടിയുമേന്തി ദീപട്ടി പന്തങ്ങളുമേന്തി വരുന്ന പടയാളികളുടെ മുമ്പാകെ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ആരെയാകുന്നു തിരയുന്നത്? എന്നെയാകുന്നതെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു കർത്താവിനെയാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അനുസരണക്കേട് കർത്താവിൽ ആർക്കും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. പീലാത്തോസിന്റെ കൽത്തളത്തിൽ അതികാഠിന്യമുള്ള വേദന അവിടുന്ന് ഏൽക്കുമ്പോൾ, അടികളേൽക്കുമ്പോൾ, ചമ്മട്ടിയാറും ചാട്ടമാറാലുമുള്ള അടികളേൽക്കുമ്പോൾ ആ കർത്താവിലും അനുസരണക്കേടിന്റെ ഒരു കണിക പോലും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ഇനി നമുക്ക് നോക്കാം, കർത്താവായ യേശുക്രിസ്തു ക്രൂശുമെടുത്തുകൊണ്ട് ഗോൽഗോഥായെ ലക്ഷ്യമാക്കി നടന്നു. അവിടെ എങ്ങും നമുക്ക് കർത്താവിൽ അനുസരണക്കേട് കാണുവാൻ കഴിയുന്നില്ല. ആ ക്രൂശിലാണല്ലോ കർത്താവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നിമിഷം ചിലവഴിക്കുന്നത്. ആ ക്രൂശിലേക്ക് നമുക്ക് നോക്കുക. ദൈവത്തിന്റെ വചനം വ്യക്തമായ ഒരു തെളിവ് നമുക്ക് തരുന്നത് ഫിലിപ്പ് ലേഖനം രണ്ടാം അധ്യായത്തിന്റെ എട്ടാം വാക്യമാ. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായിട്ട് തീർന്നു എന്നാണ് വായിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മനോഹരമായ പ്രഭാതത്തിൽ നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ അനുസരണക്കേട് നിമിത്തം യോനാ പ്രവാചകൻ കടലാനയുടെ വയറ്റിലിരുന്നു. എന്നാൽ ഇവിടെ ഇതാ ഭൂമിയുടെ ഉള്ളിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഇരുന്നതിന് കാരണം അവിടുത്തെ അനുസരണക്കേടല്ല, അവിടുത്തെ അനുസരണമായിരുന്നു. അവിടുന്ന് അനുസരണം നിമിത്തം അതിൻ്റെ ഉള്ളിലിരിപ്പാനിടയായിട്ട് തീർന്നു. അതിനൊരു കാരണമുണ്ട്. ആ കാരണം പറഞ്ഞ് ഈ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കാം. എന്താണ് അതിൻ്റെ കാരണം? റോമാലേഖനം അഞ്ചാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം, Romans chapter five verse nineteen നാം വായിക്കുന്നു, ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായിട്ട് തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായിട്ട് തീരും. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ ഓർപ്പിക്കാം, ഏക മനുഷ്യനെന്ന ആദാം ചെയ്ത പാപം നിമിത്തം, അനുസരണക്കേട് നിമിത്തം ലോകത്തിലുള്ള സകല മനുഷ്യരും പാപത്തിലേക്ക് കൂപ്പുകുത്തി വീണപ്പോൾ ആ പാപത്തിൽ വീണുപോയ നരരെ മുഴുവൻ വീണ്ടെടുക്കുവാനായിട്ട് ഇവിടെ ഇതാ ഏകനായിരിക്കുന്ന യേശുക്രിസ്തു എന്ന ഒടുവിലത്തെ ആദാം നമുക്ക് വേണ്ടി അനുസരണമുള്ളവനായിട്ട് തീർന്നു. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? അവനിൽ വിശ്വസിക്കുന്നവരെ നീതിമാന്മാരാക്കി തീർക്കുവാൻ. ഈ പ്രഭാതത്തിൽ ഏകന്റെ അനുസരണക്കേടിനാൽ സകല മനുഷ്യരും എല്ലാ പ്രവാചകന്മാരും എല്ലാ മനുഷ്യരും ഒരുപോലെ പാപത്തിലേക്ക് വീണുപോയിക്കൊണ്ടിരുന്നപ്പോൾ ഏകൻ നമുക്ക് വേണ്ടി അനുസരണമുള്ളവനായിട്ട് തീർന്നു. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ വന്ന വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എൻ്റെയും നിങ്ങളുടെയും കഠോരമായിരിക്കുന്ന പാപത്തിന് കാരണമായിട്ട് തീർന്ന അനുസരണക്കേട് നിമിത്തം ആ അനുസരണക്കേടിനെ എന്നേക്ക് മാറ്റി നീതിമാന്മാരുടെ പട്ടികയിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുവാൻ നമുക്ക് വേണ്ടി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായിട്ട് തീർന്നു. ആ വാഴ്ത്തപ്പെട്ട കർത്താവിനെ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കാം. നമ്മെ സ്നേഹിച്ച, നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന ദൈവപുത്രന് മുമ്പാകെ സർവമഹത്വവും നമുക്ക് അർപ്പിക്കാം. അനുസരണമുള്ളവനായി തീർന്ന പ്രാണപ്രിയന്റെ പാദപീഠത്തെങ്കിൽ എല്ലാ പുകഴ്ചയും അർപ്പിക്കാം. അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
കാൽവരിയിൻ സ്നേഹമോർക്കുമ്പോൾ കൺകൾ നിറയുന്നെൻ്റെ പ്രിയനേ, നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എൻ്റെ നാവാൽ ചൊല്ലിടുവാനായി. സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എൻ്റെ നാവാൽ ചൊല്ലിടുവാനായി. നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും. ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും. യേശുവേ